ഒരു നിർമ്മാതാവിന്റെ കാഴ്ചപ്പാടില് മുരുകൻ സംതൃപ്തി നൽകിയിരുന്നോ?
നൂറ് ശതമാനം. അതാണല്ലോ ഞങ്ങളുടെ ഒരു പ്ലസ് പോയിന്റ്.
മുരുകൻ എന്ന് പറഞ്ഞാൽ ഞാനാണോ അതോ സിനിമയാണോ ഉദ്ദേശിച്ചത്? ആ, അത് ശരി.
Pulimurugan എന്ന് തന്നെയാണ്. ലാലേട്ടനെ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളത് ഷൂട്ട് ചെയ്തത്. പക്ഷെ ആ കഷ്ടപ്പാടിന് നമ്മൾ എത്രയോ കഷ്ടപ്പെടുന്നതിന് ഒരു ഫലമുണ്ടാകുമ്പോൾ ആ കഷ്ടപ്പാടൊക്കെ നമ്മൾ മറക്കും അല്ലേ?
നല്ല സിനിമകൾ അങ്ങനെയാണ് ഉണ്ടായി വരുന്നത്.
അതെ,
കഷ്ടപ്പെട്ടില്ലേ ആയില്ല, ഒരു സാധനം ഉണ്ടാകത്തില്ല.
നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, ദൈവമേ ഇത് ഇതെപ്പോഴാണിത് തീരുന്നത്, എന്നാണ് നമുക്കിതൊന്ന് സ്ക്രീനിൽ കാണാൻ പറ്റുന്ന കാര്യം. എൻ്റെ ഫൈറ്റുകളൊക്കെ ഒരു മാസമൊക്കെയാണ് നമ്മൾ ഫൈറ്റ് ചെയ്തിരുന്നത്. ഒരേ സ്ഥലത്ത് ഒരേപോലെ പോവുക, ഒരേ ആൾക്കാരതൊരു
അല്ല സാറേ, നമ്മുടെ ആ ക്ലൈമാക്സ് നാൽപ്പത്തിയാറ് ദിവസം ഷൂട്ട് ചെയ്തു.
നാൽപ്പത്തി ആറ് ദിവസമാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്.
നാൽപ്പത്തിയാറ് ദിവസം ക്ലൈമാക്സ് വന്ന് ഷൂട്ട് ചെയ്തത്.
ഇത്തരം സിനിമകൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടാണോ ഇരിക്കുന്നത്?
ചെയ്യണമല്ലോ. പിന്നെ നമ്മളത് തയ്യാറായിട്ട് വന്നു സിനിമ ചെയ്യാൻ തയ്യാറാകുമ്പോൾ നമ്മൾ വേണമല്ലോ. നമ്മളിത് കാണുമ്പോൾ സ്ക്രീനിലാണ് നമ്മൾ നോ കാണുന്നത്. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ക്രീനിൽ കാണണം, ഇന്ന ഇങ്ങനെ വല്ലതൊക്കെ വരണം. അപ്പോൾ നമ്മൾ തയ്യാറായി വെക്കുള്ളൂ.
അല്ല, പിന്നെ മനഃപൂർവ്വം തയ്യാറാകുകയല്ലല്ലോ, അതിനൊരു സബ്ജക്റ്റ് ഉണ്ടാകുക, അത് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ അതിനെ ഷൂട്ട് ചെയ്യാൻ തയ്യാറാകുക എന്ന് പറയുന്നതാണ് ഒരു പ്രൊഡ്യൂസർ അല്ലേ?
ഇതാക്കുന്ന
അയ്യോ അത് ഇത് പറ്റില്ല, ഇത് പറ്റില്ലെങ്കിൽ പിന്നെ ആ സിനിമ നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഈ സിനിമയിൽ അന്ന് ചീറ്റ അതിൻ്റെ സ്പീഡിൽ ഓടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ ആ സിനിമ വിട്ടിട്ട് വന്നാൽ ഇങ്ങനൊരു സിനിമ ഉണ്ടാവില്ല.
അതെ,
അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ ധൈര്യം. ആ ധൈര്യത്തിനാണ് ഈ ദൈവ ഈശ്വരൻ നിങ്ങൾക്ക് തന്ന അവാർഡാണത്.
ഇത്രയൊക്കെ ഈ സിനിമയെ പറ്റി പറയുമ്പോ ഒരു കാര്യം ചോദിക്കാതെ വയ്യ, എങ്ങനെയാണ് Pulimurugan ഒരു സിനിമയായി രൂപപ്പെട്ടത്?
ആ കഥ വന്നു, നമ്മൾ പറഞ്ഞു, ലാൽ സാറോട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ പിന്നുള്ള പുറകെയായി ആ കഥ എഴുതി. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആദ്യം ഒരു ഫൈറ്റ് മാസ്റ്റർ അതിന് വേണ്ടി ടൈഗറോട്ടുള്ള ആക്ഷനും അങ്ങനെ ഒരാളെ ഉണ്ട്. അങ്ങനെയാണ് ലാസ്റ്റ് നമ്മുടെ പീറ്റർ ഹെയ്നെ കിട്ടി. പീറ്റർ ഹെയ്നാണ് ഇതിനെ ഓരോ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു രസമെന്ന് പറയുന്നത്, ഡയറക്ടർക്കോ ഈ ആക്ഷൻ ഡയറക്ടർക്കോ ആർക്കും ടൈഗറുമായിട്ട് എങ്ങനെ ആക്ട് ചെയ്യുക പിന്നെ ഫൈറ്റ് ചെയ്യുന്നു ആർക്കും അതിനെപ്പറ്റി ഐഡിയ ഇല്ല. ഇത് ചെയ്ത് ചെയ്താണ് അതിൻ്റെ ഒരു ഇത് വന്നിരിക്കുന്നത്.
സാറിനോടൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, ശരിക്കും Pulimurugan എന്ന സിനിമ എത്ര കോടിയാണ് കളക്ട് ചെയ്തത്? സത്യം പറയണം കേട്ടോ.
അല്ല ആ
സത്യം പറഞ്ഞാൽ കള്ളമായിപ്പോ.
ഏ?
അല്ല അത് പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഇതിനകത്ത് സിനിമ എന്ന് പറയുന്നത് കളക്ഷൻ വേൾഡ് വൈഡ് കളക്ഷൻ ആയിരുന്നു. ഇപ്പം നമുക്ക് ഒരാൾക്ക് ഒരു പ്രൊഡ്യൂസർക്ക് കിട്ടുന്ന ക്യാഷ് അല്ല, വേൾഡ് വൈഡ് കളക്ഷനാണ് സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മളതിൻ്റെ കളക്ഷൻ പറയുന്നത്. അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കറക്റ്റാണത്. അത് പക്ഷേ അത് ഒരു ഒരാളുടെ കയ്യിലേക്ക് വരുന്നതല്ലത്, അത് കുറേ വ്യക്തികളുണ്ട്. ഇവിടുന്ന് നമ്മുടെ കേരളത്തിൽ കേരളത്തിൽ എനിക്കുണ്ട്, പിന്നെ നമ്മൾ ഔട്ട് സൈഡ് കേരളമുണ്ട്, ഔട്ട് സൈഡ് ഇന്ത്യ ഉണ്ട്, ഇന്ത്യയിൽ തന്നെ അമേരിക്ക ഉണ്ട്, ഓരോ സ്ഥലത്തേക്കുണ്ട്. അത് എല്ലായിടത്തെ കളക്ഷൻ കൂട്ടിയാണ് നമ്മളിത് പറയുന്നത്.
ആ ചിത്രം എനിക്ക് തോന്നുന്നത് ഒരിക്കലും മറ്റ് ചിത്രങ്ങൾ പോകാത്ത സ്ഥലത്തൊക്കെ ആ ചിത്രം സൗത്ത് ആഫ്രിക്കയിൽ ആ ഉണ്ടായിരുന്നു, പോളണ്ടിൽ കളിച്ചിട്ടുണ്ട് ആ സിനിമ, യൂറോപ്പിലെ എല്ലാ സ്ഥലങ്ങളിലും അത് കളിച്ചിട്ടുണ്ട്.
അതെ അതെ, ജപ്പാനെ, സൗത്ത് ആ യൂറോപ്പിലെ എല്ലാ സ്ഥലത്തും കളിച്ചിട്ടുണ്ട്.